ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് സ്നേക്ക് ബൈറ്റ്, ഓക്കെ, പാമ്പ് കടി ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ലക്ഷണങ്ങൾ എന്താണ്, പ്രഥമ ശുശ്രൂഷകൾ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ പാമ്പ് കടി ഏറ്റതിന്റെ ലക്ഷണങ്ങൾ എന്താണ്? ഒരു ജോഡി ചെറിയ മുറിവുണ്ടാവും അല്ലെ, രണ്ട് കുത്ത് ഉണ്ടാവും. ഇനി മുറിവിൽ നിന്നും രക്തസ്രാവം ഉണ്ടാവാം. മുറിവുകൾക്ക് ചുറ്റും വീക്കവും ചുവപ്പും ഉണ്ടാവും. പിന്നെന്താണ്, ആ ഭാഗത്ത് വേദന ഉണ്ടാവും, കടിയേറ്റ സ്ഥലത്ത് വേദന ഉണ്ടാവും. പിന്നെ ചിലർക്ക് ശ്വസിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവും, ഛർദി, ഓക്കാനം, ഇതെല്ലാം പാമ്പ് കടിയേറ്റതിന്റെ ലക്ഷണങ്ങളാണ്. പിന്നെ അത് ഓരോ പാമ്പിനനുസരിച്ചിരിക്കും. അത് നമ്മൾ ഇനി ഇതിൽ കണ്ടിന്യൂഷനിൽ നമ്മൾ പറയും. ഓക്കെ, പിന്നെന്താണ്, കാഴ്ച മങ്ങുക പോലെ തോന്നും ചിലർക്ക്. പിന്നെ ഉമിനീരും വിയർപ്പൊക്കെ വർദ്ധിക്കും. പിന്നെ കൈകാലുകളിലും മുഖത്തൊക്കെ ഒരു മരവിപ്പ്. ഇനി ഇതൊക്കെ പാമ്പ് കടിയേറ്റതിന്റെ ലക്ഷണങ്ങളാണ്. ഇനി എങ്ങനെയാണ് നമുക്ക് പ്രഥമ ശുശ്രൂഷ എങ്ങനെയാണെന്ന്, സഹായത്തിന് ആരുമില്ലാത്ത അവസ്ഥയിലാണ് പാമ്പ് കടിയേൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ സുരക്ഷിതമായ അകലത്തിലേക്ക് സ്വയം മാറുക. പിന്നെ എന്താണ്, നടക്കുകയോ ഓടുകയോ ഒന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. അപ്പൊ ശരീരത്തിൽ വിഷം വ്യാപിക്കാനായിട്ട് കാരണമാവും. പിന്നെ എന്ത് ചെയ്യണം, കടിയേറ്റ ഭാഗം ചലിപ്പിക്കാതിരിക്കണം, അവിടെ അനക്കാതിരിക്കുക. പിന്നെ മനസംയമനം പാലിച്ച് സഹായത്തിന് ആരെയെങ്കിലും വിളിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മൾ ടെൻഷൻ അടിക്കും തോറും എന്താവും, കാര്യങ്ങൾ കൂടുതൽ ക്രിട്ടിക്കൽ ആവുകയുള്ളൂ. അപ്പോൾ സംയമനം പാലിച്ചിട്ട് സഹായത്തിന് ആരെയെങ്കിലും വിളിക്കാൻ ശ്രമിക്കണം. ഇനി കടിയേറ്റ ആളിനോടൊപ്പം സഹായികൾ ഉള്ള സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ എന്താണ്, കടിയേറ്റ ചുറ്റുപാടിൽ നിന്ന് സുരക്ഷിതമായ ഒരു അകലത്തിലേക്ക് നമ്മൾ മാറുക. അതായത് പാമ്പ് ഇരിക്കുന്ന ആ ഭാഗത്ത് നിന്നും മാറുക. ഇനി കടിയേറ്റ ആളിന് ആത്മവിശ്വാസം പകർന്നു കൊടുക്കുക. കൂടെയുള്ള ആൾക്കാരെന്താണ്, പാമ്പ് കടിച്ചെന്ന് വെച്ചാൽ അയ്യോ എന്നൊക്കെ പറഞ്ഞ് അവരെ പേടിപ്പിക്കാനായിട്ട് നോക്കി കഴിഞ്ഞാൽ എന്താവും, ആള് പാനിക്കാവും. അപ്പൊ പ്രശ്നം കൂടുതൽ ഗുരുതരമാവും. അപ്പൊ എപ്പോഴും കടിയേറ്റ ആളിന് ആത്മവിശ്വാസം പകർന്നു നൽകുക. കുഴപ്പമില്ല, നമുക്ക് വേഗം ഹോസ്പിറ്റലിൽ എത്താം, അവിടെ നിന്ന് നല്ല ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കാം. പിന്നെ ഭയവും പരിഭ്രാന്തിയും ഒക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ കൂടും. അപ്പൊ എന്താവും, നമ്മുടെ വൃക്ക, മസ്തിഷ്കം, ഹൃദയം ഇങ്ങനെയുള്ള ഭാഗങ്ങളിലേക്ക് വിഷം പെട്ടെന്ന് എത്തുകയും ചെയ്യും. ഇനി രോഗീനെ നടക്കാനായിട്ട് ഒരിക്കലും അനുവദിക്കരുത്. മുറിവേറ്റ കാലിന്റെ മുകൾ ഭാഗത്ത് എന്താണ് തുണി കൊണ്ട് കെട്ടുന്നതാണ് പണ്ട് കാലത്ത് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ഒരു രീതി ഇപ്പൊ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ കടിച്ച പാമ്പ് ഏതാണെന്ന് അറിയുന്നത് നല്ലതാണെന്നുണ്ടെങ്കിലും ഒരിക്കലും അതിനു വേണ്ടിയിട്ട് സമയം പാഴാക്കരുത്. അതായത് ഏത് പാമ്പാന്ന് നോക്കിയിട്ട് അതിനെ തപ്പി സമയം പാഴാക്കരുത്. ഇപ്പൊ ആശുപത്രികളിൽ എന്താണ്, എല്ലാത്തരം പാമ്പ് വിഷത്തിനും ഉപയോഗിക്കാവുന്ന മരുന്നുകളൊക്കെ ലഭ്യമാണ്. അപ്പൊ പാമ്പിനെ തപ്പിട്ട് ടൈം കളയരുത്. അഥവാ പാമ്പ് അവിടെ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ കാണാൻ പറ്റുന്ന ഇതിലാണെന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഡോക്ടറെ കാണിക്കുന്നതിൽ തെറ്റില്ല. ഇനി പാമ്പ് കടി വിടാതെ ഇരിക്കുന്ന സ്ഥലത്ത് ഇരിക്കുന്ന അവസ്ഥ ആണെന്നുണ്ടെങ്കിൽ, അതായത് പാമ്പ് കടി വിടാതെ ഇരിക്കുക, അതുമ്മേ തന്നെ കടിച്ചു തൂങ്ങി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ വടിയോ കമ്പോ കൊണ്ട് ആ കടി വിടുവിപ്പിക്കാം. പിന്നെ കടിയേറ്റ ആളിന് രണ്ടാമത് കടിയേൽക്കാതിരിക്കാനും ഈ ഹെൽപ്പിന് വന്ന ആ വ്യക്തിക്ക് കടിയേൽക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. പിന്നെന്താണ്, കടിയേറ്റ ഭാഗം ഹൃദയത്തിന്റെ ആ ഒരു നിരപ്പിൽ നിന്ന് എപ്പോഴും താഴ്ന്ന നിലയിൽ വേണം നമ്മളെപ്പോഴും വെക്കാനായിട്ട്. ഓക്കെ, ഹൃദയത്തിന്റെ ആ ഒരു ലെവലിൽ നിന്ന് താഴ്ന്ന നിലയിൽ വേണം വെക്കാന്. പിന്നെ എന്ത് വേണം, മുറിവേറ്റ ഭാഗം സോപ്പും വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നല്ല വൃത്തിയുള്ള ഒരു തുണി ഉപയോഗിച്ചിട്ട് അവിടെ കെട്ടണം. പിന്നെന്താ, കടിയേറ്റ ഭാഗത്ത് മുറുകി കിടക്കുന്ന വസ്ത്രഭാഗങ്ങളുണ്ടെങ്കിൽ അഴിക്കണം. അതായത് ടൈറ്റായിട്ട് നിൽക്കുന്ന വസ്ത്രങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് അഴിച്ചു മാറ്റുക. കടിയേറ്റ കൈകാലുകളിൽ മോതിരോ വളയോ കൈത്തളയോ കാൽത്തളയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അഴിച്ചു വെക്കണം. കാരണം എന്താണ്, കടിയേറ്റ ഭാഗത്ത് നീര് വെക്കാനുള്ള സാധ്യതയുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്ക് ആ ഭാഗം നീര് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ മോതിരം ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം പോകും. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് കടിയേറ്റെന്ന് ഉറപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കടിയേറ്റ ഭാഗത്ത് മോതിരോ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് റിമൂവ് ചെയ്യണം. പിന്നെ എന്താണ്, കടിയേറ്റ ഭാഗം അനക്കാതെ വേണം നമ്മൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ, ഒരിക്കലും നടത്തി കൊണ്ടുപോകരുത്. സ്ട്രെച്ചറിൽ കിടത്തിയിട്ട് വാഹന സൗകര്യം ഉള്ള ഭാഗം വരെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകണം. പിന്നെ എന്താണ് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, വാഹനത്തിൽ കൊണ്ടുപോകുമ്പോൾ ഒരിക്കലും മലർത്തി കിടത്തിയിട്ട് കൊണ്ടുപോകരുത്, ചെരിച്ച് കിടത്തിയിട്ട് വേണം കൊണ്ടുപോകാൻ. പിന്നെന്താ, തല ചെരിച്ച് വെച്ചിട്ട് വശങ്ങളിലേക്ക് തിരിച്ച് കിടത്തിയിട്ട് കൊണ്ടുപോകുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ വിഷബാധ ഉണ്ടെന്നുണ്ടെങ്കിൽ ഛർദ്ദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ വശങ്ങളിലേക്ക് ചെരിച്ച് കിടത്തി കൊണ്ടുപോകുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ ഓരോ പാമ്പിനനുസരിച്ചിട്ട് അത് ബാധിക്കുന്ന ഭാഗവും വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ്, നമ്മുടെ നാഡീവ്യവസ്ഥേനെ ബാധിക്കുന്ന വിഷമാണെന്നുണ്ടെങ്കിൽ നാവിന്റെയും തൊണ്ടയുടെ ഒക്കെ ചലനത്തിന് അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഈ മലർത്തി കിടത്തുകയാണെന്നുണ്ടെങ്കിൽ നാവ് മടങ്ങുന്നത് കാരണം അവർക്ക് ശ്വാസതടസ്സം ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ചെരിച്ച് കിടത്തി കൊണ്ടുപോകണമെന്ന് പറയുന്നത്. ഇനി അഥവാ പെട്ടെന്ന് നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേറെ വാഹനമൊന്നുമില്ല, ടൂ വീലർ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഡ്രൈവർ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പാമ്പ് കടിയേറ്റ ആളെ ഇരുത്തുക. അതിന് കഴിഞ്ഞിട്ട് പിന്നെ ഒരാളും കൂടി ഇരിക്കുക. അതായത് രണ്ടുപേരുടെ ഇടയിൽ ഇരുത്തിയിട്ട് മാത്രമേ കൊണ്ടുപോകാനായിട്ട് പാടുള്ളൂ. കാരണം അവര് പെട്ടെന്ന് തല ഇറങ്ങി അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിക്കാനായിട്ട് പിന്നിൽ ഒരാളുണ്ടാവണം. പിന്നെ എന്താണ്, കടിയേറ്റത് തൊട്ട് ആശുപത്രിയിൽ എത്തും വരെ രോഗിയിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കണ്ടതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഡോക്ടറോട് പറയണം. ഡോക്ടേഴ്സ് നമ്മുടെ ശരീരത്തിന്റെ ലക്ഷണങ്ങളും ദേഹം പരിശോധിച്ചിട്ടൊക്കെയാണ് ചികിത്സ തീരുമാനിക്കുക. ഓക്കെ, ഇനി ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. In case of snake bite, snake bite ഉണ്ടായ what are the measures a person should take before seeking medical care? Medical care നമ്മൾ കിട്ടുന്നതിന് മുമ്പ് ആ വ്യക്തി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? Remain still and calm and position the bitten part below the level of heart. അതായത് സ്റ്റില്ലായിട്ട് സമാധാനമായിട്ടിരിക്കണം. ഹാർട്ടിന് താഴെ ലെവലിൽ മാത്രമേ ആ പാമ്പ് കടിയേറ്റ ഭാഗം വെക്കാനായിട്ട് പാടുള്ളൂ. പിന്നെ next option, remove jewellery and tight clothing from the bitten part. കടിയേറ്റ ഭാഗത്ത് നിന്നും ആഭരണങ്ങളും ടൈറ്റ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അഴിച്ചു മാറ്റേണ്ടതാണ്. Wash the wounds with soap and water and cover it with clean cloth. അതായത് മുറിവിനെ സോപ്പും വെള്ളവും വെച്ച് കഴുകിയിട്ട് അതൊരു വൃത്തിയുള്ള തുണി കൊണ്ട് കെട്ടാൻ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം എന്താണ്, മൂന്ന് ഓപ്ഷനും വളരെ കറക്റ്റ് ആണ്. അപ്പൊ ഓൾ ഓഫ് the above എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അവർ പറഞ്ഞ മൂന്ന് ഓപ്ഷനും കറക്റ്റ് ആയിട്ടുള്ളതായിരുന്നു. ഇനി അടുത്ത ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പാമ്പുകടി ഏറ്റതിന്റെ ഒരു ലക്ഷണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു ജോഡി ചെറിയ മുറിവ്, പനി, വിശപ്പ്, ദാഹം എന്ന് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം എന്താണ്, ഒരു ജോഡി ചെറിയ മുറിവാണ് പാമ്പ് കടിയേറ്റതിന്റെ ഒരു ലക്ഷണമായിട്ട് വരുന്നത്. ഇനി നമ്മൾ പറഞ്ഞു പല പാമ്പുകൾ കടിക്കുമ്പോൾ പലതരത്തിലാണ്, പല ഭാഗങ്ങളെയാണ് അത് ബാധിക്കുക എന്ന് പറഞ്ഞു. അതേത് ആണെന്ന് നോക്കാം. അണലി വർഗത്തിൽപ്പെട്ട പാമ്പുകളുടെ വിഷം രക്തത്തിനെയാണ് ബാധിക്കുക. ഓക്കെ, അതായത് അണലി വിഷത്തില് ചില പ്രോട്ടീനുകളുണ്ട്. അത് എന്ത് സംഭവിക്കും? അത് നമ്മുടെ രക്തം കട്ട പിടിക്കുന്നത് തടയും. അപ്പൊ എന്താവും? നമുക്കറിയാം വൈറ്റമിൻ കെ നമ്മുടെ ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ സഹായിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അണലി കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലഡ് ക്ലോട്ട് ആവില്ല. അപ്പൊ അതിന്റെ ഫലമായിട്ട് എന്താവും? രക്തസ്രാവം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അത് അണലി കേട്ടോ. ഇനി മൂർഖൻ, ശംഖുവരയൻ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ വിഷം എന്താണ്? നാഡികളെയാണ് ബാധിക്കുക. അപ്പൊ ഈ വിഷം ബാധിക്കുന്നതോടുകൂടി എന്ത് സംഭവിക്കും? ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് രാസസന്ദേശങ്ങൾ കൈമാറുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന സിനാപ്സുകളുണ്ട്. അതിന്റെ പ്രവർത്തനം തകരാറിലാവും. അപ്പൊ എന്ത് സംഭവിക്കും? ശ്വാസതടസ്സം ഉണ്ടാവും, നടക്കാൻ പ്രയാസം, അതുപോലെ കാഴ്ച മങ്ങുകയോ അല്ലെങ്കിൽ കാഴ്ചക്ക് തകരാറോ ഒക്കെ സംഭവിക്കും. ഓക്കെ, അപ്പൊ മൂർഖൻ എന്തായിരുന്നു? രക്തക്കുഴലുകളെയാണ്, അതായത് രക്തം കട്ട പിടിക്കുന്നത് നിന്ന് പോകും. എന്തുകൊണ്ടാണ്? അല്ല, അണലിയുടെ വിഷത്തിലുള്ള പ്രോട്ടീനുകൾ കാരണം എന്താണ് അത്? രക്തക്കുഴലുകളെയാണ് ബാധിക്കുന്നത്, രക്തം കട്ട പിടിക്കാതാവെന്ന് പറഞ്ഞു. മൂർഖനും ശംഖുവരനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ വിഷം നമ്മുടെ ശരീരത്തിന്റെ നാഡീനെയാണ് ബാധിക്കുക. അതായത് നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗത്തേക്കും രാസസന്ദേശങ്ങൾ കൈമാറുന്ന ആൾക്കാരാണ് ഈ സിനാപ്സുകൾ എന്ന് പറയുന്നത്. അതായത് ഇതിപ്പോ ഒരു ചൂടുള്ള പാത്രത്തിൽ തൊട്ടു അല്ലെങ്കിൽ അപ്പൊ അതൊക്കെ സന്ദേശങ്ങളായിട്ട് നമ്മുടെ വേണ്ട ശരീരഭാഗങ്ങളൊക്കെ അറിയിക്കുന്നത് സിനാപ്സുകളാണ്. അപ്പൊ ഈ സിനാപ്സുകളുടെ പ്രവർത്തനത്തിനെ തടയും, തകരാറിലാക്കും. അപ്പൊ അതിന്റെ ഫലമായിട്ട് എന്തുണ്ടാവും? നമുക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടാവും, നടക്കാനുള്ള പ്രയാസം, കാഴ്ചക്ക് തകരാറൊക്കെ സംഭവിക്കുന്നു പറഞ്ഞു. ഇനി ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഉണ്ട്. അണലി വിഷം ശരീരത്തിൽ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന്? രക്തക്കുഴലുകളെയാണോ, ഞരമ്പുകളെയാണോ, ശ്വാസകോശത്തെയാണോ, കുടലുകളെയാണോ? നമുക്കറിയാം രക്തക്കുഴലുകളെ അല്ലെ, നമ്മളിപ്പോ തന്നെ പറഞ്ഞോളൂ. ഓക്കെ, അപ്പൊ ഇത്രയാണ് സ്നേക്ക് ബൈറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇതിന്റെ കൂടുതൽ നമ്മൾ റിവിഷൻ ക്ലാസ്സസ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഫയർമാൻ പരീക്ഷകൾ എഴുതുന്നവർ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കൊരു ക്വിക്ക് റിവിഷൻ ആവും ചെയ്യും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടിയിട്ട് എത്രയും പെട്ടെന്ന് ഒരു സർക്കാർ ജോലിയിൽ കയറാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും സജഷൻസോ എങ്ങാനുണ്ടെന്നുണ്ടെങ്കിൽ കമന്റിൽ കൂടെ അറിയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപകാരമാണ്. Thank you so much.